ആരാവും ഈ കാറിൽ? sanjusamson ചെന്നൈക്ക് വേണ്ടി ഈ സീസൺ കളിക്കുമോ എന്ന് csk ക്യാപ്റ്റനോട് തന്നെ ചോദിച്ചാലോ? ഹായ്, ഞാൻ കൃഷ്ണ, ഒരു പാവം തിരുവനന്തപുരത്തുകാരൻ. കഴിഞ്ഞ തവണ രഞ്ജി ട്രോഫി റണ്ണറപ്പായ kerala ടീം ഇത്തവണ പുതിയ സീസണിൽ മഹാരാഷ്ട്രയുമായി നമ്മുടെ സ്വന്തം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് ആദ്യ മത്സരം കളിക്കുകയാണ്. നാലാം ദിവസമായി ഇന്ന് നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി രണ്ടാം ഇന്നിങ്സിൽ 50 ഹാഫ് സെഞ്ചുറി സ്കോർ ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം മനസ്സിലായിരുന്നു ഈ മാച്ച് സമനിലയിലായിരിക്കും പോകുന്നതെന്ന്. ഈ ബ്രേക്കിന് തൊട്ട് മുന്നേ മത്സരം ഡ്രോ ആക്കി പിരിയുമ്പോൾ നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് തന്നെയാണ് player of the match. Team meeting കഴിഞ്ഞു വരുന്ന ഋതുരാജിനോട് ചെന്നൈയുടെ കാര്യം ചോദിക്കാനായിരുന്നു എന്റെ പ്ലാൻ. മാച്ചിന് ശേഷവും നമ്മുടെ സൽമാൻ ചേട്ടൻ നെറ്റ്സിലേക്ക് പ്രാക്ടീസിന് പോവുകയാണ്. ദേ മഹാരാഷ്ട്ര ടീം പോകാൻ റെഡിയായി. പൃഥ്വിഷായാണ് ആ കിറ്റുമായി പോകുന്നത്. അങ്ങനെ അവസാനമായി ഋതുരാജിനെയും കണ്ടു. അത്യാവശ്യമായി എയർപോർട്ടിൽ എത്തേണ്ടതുകൊണ്ട് അദ്ദേഹം വേഗം പോയി. നമ്മുടെ csk ഫാമിലിയിലെ തന്നെ മുകേഷ് ചൗധരി അനന്തം ബ്രോയ്ക്ക് പുള്ളിയുടെ വക ഒരു ഓട്ടോഗ്രാഫും. csk fan എന്ന് പറയുമ്പോൾ പുള്ളിയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ഇനി ഈ കാറിന്റെ ഉള്ളിൽ ആരാന്ന് ഞാൻ ചോദിച്ചില്ലേ, അതിനുള്ള മറുപടിയാണ് നമ്മുടെ മലയാളികളുടെ സ്വന്തം sanjusamson. ആ ഒപ്പം വരുന്നത് ആരാന്ന് നോക്കിയേ, നമ്മുടെ സാജിദ് ബ്രോ. കാത്തുനിന്ന ആരാധകർക്കൊപ്പം ഫോട്ടോ എടുത്തതിന് ശേഷം സഞ്ജു ചേട്ടൻ മടങ്ങുകയാണ്. സഞ്ജു ചേട്ടൻ ചെന്നൈയിലേക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതല്ലേ അതിന്റെ ഒരു സുഖം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാനും പോവുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.